ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ സ്പോട്ട്. ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു പഴയ പാലമാണ്. നല്ല അധികം നല്ല പഴക്കമുള്ള ഒരു പാലമാണ്. ഇത് മൊത്തം നശിഞ്ഞിരിക്കുകയാണ്. ഇവിടെ മൊത്തം കാട് പിടിച്ചോണ്ട് കാട് പിടിച്ചുകൊണ്ട് നമുക്ക് ചിറ വഴി നടക്കാനൊന്നും പറ്റില്ല. ഞാൻ ഈ പാലത്തിൻ്റെ അവസ്ഥ ഒന്ന് കാണിച്ചു തരാം. പണ്ട് നമ്മൾ ചെറുതിലേക്ക് ഇതിലൂടെ കുറേ വന്നിട്ടുണ്ട്. ഇപ്പം ഈ പാലത്തിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ഈ കാണുന്ന നേരെ അപ്പുറത്ത് ബീച്ചാണ് കേട്ടോ, നമ്മുടെ കുഴുപ്പള്ളി ബീച്ച്. ഈ പാലത്തിലും ഈ കളത്തിലും ഒരു സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കമ്മട്ടിപ്പാടം എന്ന സിനിമയിലെ അവന്മാർ ഷാപ്പിൽ കയറി കുത്തിക്കൊന്നിട്ട് ഇവിടെയാണ് ഒളിവിൽ വന്നത്, ദുൽഖറും വിനായകനും കൂടി. ജസ്റ്റ് ഒന്ന് നമ്മ അപ്പുറത്തേക്ക് പോകാൻ നോക്കുകയാണ്. സാഹസികമായിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് നിലത്ത് വീണാൽ എന്തായാലും നമുക്കൊരു പണിയാണ് കിട്ടാൻ പോകുന്നത് ഗൈസ്. അപ്പുറത്ത് മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. അവിടെ തൂമ്പിൻ്റെ പണി എന്തോ നടന്നുകൊണ്ടിരിക്കുകയെന്ന് തോന്നണേ. നമുക്കൊന്ന് അവിടം വരെ പോയി നോക്കാം. ചിറ മൊത്തം പൊളിഞ്ഞ് കിടക്കുകയാണ്. അവിടെ ഇവിടെയൊക്കെ കുഴിയും കാര്യങ്ങളൊക്കെയാണ്. പുല്ല് പിടിച്ച് കിടക്കുകയാണ് നല്ലപോലെ. നോക്കിയും കണ്ട് നടന്നില്ലെങ്കിൽ നമ്മൾ വെള്ളത്തിലോട്ട് വീഴും. ഇതാണ് ട്ടോ ഗൈസ് നമ്മുടെ പറഞ്ഞ കളം, അവർ വന്ന് ഒളിച്ചിരിക്കണത്. പക്ഷേ ഇവിടെ മൊത്തം പൊളിഞ്ഞ് കിടക്കണ, മൊത്തം കാടാ, അങ്ങോട്ട് പോകാനേ പറ്റില്ല. ഇത് നമ്മുടെ കെട്ടിൻ്റെ സമയത്തുണ്ടാകുന്ന ഷെഡുകളാണ്. അവർക്ക് രാത്രി ഉറങ്ങാനും റെസ്റ്റ് എടുക്കാനൊക്കെ ആയിട്ടുള്ള. ഇപ്പം കെട്ടിൻ്റെ ഓഫ് സീസൺ ആയതുകൊണ്ട് ഒന്നുമില്ല. ആറുമാസം ആറുമാസം കൂടുമ്പോഴാണ് ഈ കെട്ടിൻ്റെ പരിപാടി. ഇപ്പം ഓഫ് സീസണാണ്, കഴിഞ്ഞിട്ടില്ല. ഇതാണ് ട്ടോ നമ്മൾ പറഞ്ഞ ഷെഡ്. ഇതാണ് ആ കളം. അടുത്ത മാസം ലാസ്റ്റ് ആകുമ്പോഴേക്കും ഇവിടെ എല്ലാം വെട്ടിത്തെളിച്ച് ഈ ചിറയൊക്കെ പണിയൊക്കെ മൊത്തം കഴിഞ്ഞ് ഇവിടെ എല്ലാം സെറ്റായിരിക്കും. അപ്പോൾ കെട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടുത്തെ ദയനീയ അവസ്ഥയാണ്. മൊത്തം പണിയും കാടുമൊക്കെ പിടിച്ചെടുക്കുകയാണ്. ഇതിപ്പോൾ വാർക്കത്തൂമ്പാണ്. നമ്മുടെ ഇവിടെ പണ്ടുണ്ടായിരുന്ന മറ്റേ മരത്തിൻ്റെ തൂമ്പുകളായിരുന്നു. മിക്ക തൂമ്പുകളും വാർക്കത്തൂമ്പുകളാക്കി തുടങ്ങി.
നമുക്കിനി അങ്ങോട്ട് ഒരുപാട് പോയി കഴിഞ്ഞാൽ നമുക്ക് ചെറായി ബീച്ചിലേക്ക് എത്താൻ പറ്റും. പക്ഷെ ഒരുപാട് പോക്ക് ശോകമാണ്. ഇവിടെ വഴി മൊത്തം മോശമാണ്, വഞ്ചിക്ക് തുഴഞ്ഞ് മതിയാവും. അപ്പോൾ പിന്നെ പോകാനുള്ള ടൈമുമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ വേറെ ദിവസം അത് ചെയ്യുന്നതായിരിക്കും.
ഇതിലൊക്കെ നേരത്തെയൊക്കെ നടന്നിരുന്ന സ്ഥലമുണ്ടോ കേസ്. എന്ന് വെച്ചാൽ ഇതിലെ പോയി ചിറ ഉണ്ട്, ഈ ചിറ വഴി പോയാൽ നേരെ അവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് ആൾക്കാരൊക്കെ പോരുന്ന വഴിയായിരുന്നു, റോട്ടിലോട്ടൊക്കെ പോണ വഴി. അപ്പോൾ മൊത്തം എന്ന് വെച്ചാൽ ഇത് മൊത്തമായിട്ട് പൊളിഞ്ഞ് വെറുതെ നശിഞ്ഞു പോയി. അപ്പം ഇതിലാരും നടത്തൊന്നുമില്ല, അങ്ങനെ ഒരു കണക്കിനാണ് നടക്കണ സൈഡിൽ കൂടെ. എപ്പോഴാണെങ്കിലും അടിയിലോട്ട് പോകും സൈഡിൽ കൂടെ ഇറങ്ങുമ്പോൾ. ആട്ടെ കേസ് നമ്മളിപ്പോൾ വന്ന പാലത്തിൻ്റെ അടിയുടെ അവസ്ഥ കണ്ട. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഈ ഈ സൈഡൊന്നും ഉണ്ടാവില്ല കേട്ടോ, അത് മൊത്തം പോയി കിടക്കാണ്. എപ്പോഴും തലയിൽ ഇടിഞ്ഞ് വീഴും. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒട്ടുണ്ടാവില്ല. നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ചേട്ടൻ്റെ മഡ് വല നീട്ടി പോകണ്ടട്ടാ, രണ്ടും വലയാണ്. അപ്പം അങ്ങനെ നീട്ടാരൊന്നും ഉണ്ടാവില്ല ഇപ്പം അധികം. കെട്ടിൻ്റെ സീസണായിട്ടില്ല. കെട്ടിൻ്റെ സീസണായാൽ മൊത്തം വഞ്ചിക്കാരും ബഹളമൊക്കെ ആയിക്കോളും. കുറേ തന്നെ കുറേ വീഡിയോ ഒക്കെ വരും ഏപ്രിലൊക്കെ ആകുമ്പോൾ. എന്നാലും ഇവിടുത്തെ ഒരു ഇതൊക്കെ കിട്ടും നമുക്ക്. ഇടം വീശി വല നീട്ടി പോയി മഡും വല. കെട്ടിൻ്റെ സമയത്തെന്ന് വെച്ചാൽ ഇവിടെ വലവെപ്പും കാര്യങ്ങളൊക്കെ നടക്കോട്ടെ. എന്ന് വെച്ചാൽ വൈകിട്ട് രാത്രിയൊക്കെ നല്ല രസമാണ് വലവെപ്പിൻ്റെ ഇതൊക്കെ കാണാൻ. മൊത്തം ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ. ചെമ്മീൻ, കാരച്ചെമ്മീനും ചൂടൻ ചെമ്മീൻ, അങ്ങനെ കുറേ മീനും കിട്ടും.
മെയിനായിട്ട്
മെയിനായിട്ട് വളർത്തണമെന്ന് വെച്ചാൽ നമ്മൾ കാരച്ചെമ്മീനും നാരൻ ഇടില്ല, നാരൻ ചെമ്മീൻ.
നാരൻ അധികം കൂടാറില്ല ആൾക്കാർ.
ആ കാര കാരയൊക്കെ ആയിട്ട് കൂടുതലും വളർത്തണത് കെട്ടിൽ.
നാരനൊക്കെ കിടന്ന് കയറ്റം
ഇത് ഇവിടെയൊക്കെ ആണ്. ഇതാണ് നമ്മൾ വല വെക്കണ സ്ഥലം. ഇതിനകത്ത് സീസണാകുമ്പോൾ മൊത്തം വെള്ളം കയറ്റിയിട്ടിട്ട് ഇറക്കത്തിലാണ് വല വെച്ച് വിടും. അപ്പോൾ ഉള്ള ചെമ്മീനൊക്കെ കയറി വന്ന് കയറും.
പോയാൽ പോയി
അതായത് ഒരു ജംഗ്ഷൻ പോലെ ഉണ്ടാവും നമ്മുടെ പഴത്തറ. നമുക്ക് പുഴയിലോട്ട് എടുത്തതാ. എത്ര ഒരു കിലോ ഒരു കിലോമീറ്റർ ഒന്നും ഉണ്ടാവില്ലല്ലോ.
ഒന്നര കിലോമീറ്റർ.
ആ ഒന്നര കിലോമീറ്റർ നമ്മൾ പുഴ ഭാഗത്തെത്തും കേട്ടോ. ഇനി ഇങ്ങോട്ട് പോയാൽ നേരെ നമ്മ നമ്മുടെ സ്ഥലം തുണ്ടിപ്പുറം കെട്ടിൻ്റെ ഒക്കെ അടുത്തെത്തും. ഇതാണപ്പോൾ സ്പോട്ട് കാര്യങ്ങളൊക്കെ.
അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസൊക്കെ അടുത്ത ഇതിലോട്ട് വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Okay, bye.